Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ കൂട്ടന്മാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വീശാനുള്ളൊരു പ്രാക്ടീസാണ് കേട്ടോ. നമ്മളിപ്പം വീശാൻ അറിയാത്ത കുറച്ച് കൂട്ടുകാരന്മാർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടായി കാണുന്ന കൂട്ടുകാരന്മാരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരുപാട് ലാഗമൊന്നും അടുപ്പിക്കുന്നില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് വീഡിയോ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുണ്ട്, നമ്മളിപ്പോൾ പല ടൈപ്പിലെ വലയാണ് നമ്മളിവിടെ വീശി കാണിക്കുന്നത്. കൊഞ്ച് വല വീശുന്നുണ്ട്, അതുപോലെ പറ്റുകണ്ണി വല, നൂല് വല, അതേപോലെ കൽസ് വലയൊക്കെ വീശുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ കയ്യിലുള്ളൊരു നൂല് വലയാണ്. നൂല് വല ഇപ്പം നമുക്കൊരു പറ്റുകണ്ണി വലയൊക്കെ വീശാൻ നേരത്ത് അറിയാത്ത കൂട്ടന്മാരൊക്കെ ആണെങ്കിൽ ഇത് ഇതേപോലെ വല കയ്യിലെടുക്കണം. അതായത് വല നീളത്തിൽ പിടിക്കുക, അത് അപ്പോൾ തന്നെ അതിന് വേറെ കെട്ടോ കാര്യങ്ങളോ ഒന്നിനാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നീളത്തിൽ പിടിച്ചിട്ട് ഓരോ ചെറിയ ചെറിയ റൗണ്ടുകളാക്കിയിട്ട് നമ്മൾ വല കയ്യിലോട്ടെടുക്കണം. അതിന് ശേഷം വല ഒന്നും കൂടെ കുടഞ്ഞ് വലയ്ക്ക് കെട്ടോ കാര്യങ്ങളോ അതിനകത്ത് കുരുക്കോ ഒന്നും ഇല്ലയെന്ന് ഒന്നും കൂടെ ഉറപ്പ് വരുത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ വല വീശാൻ നേരം ശ്രദ്ധിക്കേണ്ട വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളെ കൂടെയുണ്ട്. അതായത് വലയുടെ ഒരു ഭാഗം, അതായത് വല നോർമലി നമ്മൾ വീശാൻ നേരം വല മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടാണ് വല വീശാറുള്ളത്. ആദ്യം എടുക്കുന്ന ഭാഗം നമ്മൾ വല പിടിച്ചേക്കുന്ന കൈയുടെ മുകളിൽ, കൈമുട്ടിന് മുകളിലേക്ക് കൈത്തണ്ടയിലോട്ട് കയറ്റിയിടുക. അതിന് ശേഷം അടുത്ത ഭാഗം നമ്മൾ എടുക്കുന്നത് കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ എടുക്കുന്നു. അങ്ങനെ മൂന്നായിട്ട് നമ്മൾ വല തിരിച്ചെടുക്കണം. നമ്മളിപ്പം വല തിരിച്ചെടുക്കുന്ന ഭാഗമില്ലേ, നമ്മൾ വീശി വിടാൻ നേരത്ത് ആ ഭാഗം ലാസ്റ്റേ കയ്യിൽ നിന്ന് വിടാവുള്ളൂ, എങ്കിലേ കറക്റ്റായിട്ടുള്ള വിരിവ് വലയ്ക്ക് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് നല്ല നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഏത് രീതി വേണമെങ്കിലും വീശാം. ആദ്യമൊക്കെ വീശി പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ വീശി വിടുമ്പം കഴിവതും ആ ഭാഗം ലാസ്റ്റ് വിട്ടാലേ വലയ്ക്ക് കൂടുതൽ വിരിവ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു 7 മുഴത്തിൻ്റെയും 10 മുഴ, ഇപ്പം നമ്മൾ വീശുന്ന വല ഒരു 7 മുഴമുള്ള ഒരു നൂല് വലയാണ് കേട്ടോ. നമ്മൾ കൽസ് വലയും വീശി കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വീശുന്നത് ഒരു നൂല് വലയാണ് കണ്ടോ. നമ്മൾ നൈസായിട്ട് വീശുന്നു, ലാസ്റ്റ് പിടിച്ചു വിടാൻ നേരത്ത് അത്രയും കൂടെ കുറച്ച് കൂടുതൽ വിരിവ് നമ്മുടെ വലയ്ക്ക് കിട്ടും കണ്ടോ. ഇത് നമ്മളിത് അടുത്ത വീശാൻ നമ്മൾ നൂല് വലയാണ്. ആദ്യം വീശിയ വല കൽസ വലയായിരുന്നു, അതൊരു 7 മുഴമുള്ളായിരുന്നു. ഇത് നൂല് വലയാണ്, ഇത് ഏകദേശം ഒരു 10 മുഴത്തിൻ്റെ വലയാണ്. അത് കുറച്ചിനെക്കാട്ടിലും കുറച്ചും കൂടെ വലിയ വലയാണ് കണ്ടോ. ആ വലയെ നമ്മളതേ സെയിം മെത്തേഡ് തന്നെ എടുത്തു, കൈത്തണ്ടയിലിട്ടു, ഒരു ഭാഗം നമ്മൾ കയ്യിൽ പിടിച്ചു. നമ്മൾ നൈസായിട്ട് ഒരുപാട് ആയം എടുക്കണ്ട, ചെറിയൊരു ആയം ബാക്കിലോട്ട് എടുക്കുക. നൈസായിട്ട് വീശുമ്പോൾ ഇതുണ്ടോ, നൈസായിട്ട് വീശി ഒന്ന് പിടിച്ച് വിട്ടു കൊടുക്കുക കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീശി പഠിക്കുക എന്നുള്ളത് വളരെ സിമ്പിളായ കാര്യമാണ്. കഴിവതും ഉടക്കമൊന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ വീശി പഠിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.